വാർത്തകൾ വിശദമായി. മഹിളാ മോർച്ച കൊടുങ്ങല്ലൂർ മേഖല അമ്മമാരുടെ എക്സൈസ് ഓഫീസ് പ്രതിഷേധ ധർണ നടത്തി.
കൊടുങ്ങല്ലൂർ മേഖലയിലെ രൂക്ഷമായ തോതിൽ വർദ്ധിച്ചുവരുന്ന ലഹരി വിൽപ്പനയിലും ലഹരി ഉപയോഗത്തിലും ഓരോ കുടുംബത്തിലെയും അമ്മമാർ വളരെയധികം ഭയവിഹ്വലരാണ്. പല വീടുകളിലും ലഹരി ഉപയോഗത്തിന്റെ അതിപ്രസരം കുടുംബങ്ങളെ തകർക്കുന്നു. ഭർത്താവ് ഭാര്യയെ ആക്രമിക്കുന്നു, മകൻ അച്ഛനെയും അച്ഛൻ മകനെയും, സഹോദരന്മാർ തമ്മിൽ തമ്മിൽ വെട്ടും കുത്തുമിട്ട കൊലപാതകങ്ങൾ പോലും നടന്നുകൊണ്ടിരിക്കുന്ന നാട്ടിൽ അരാജകത്വം സൃഷ്ടിക്കപ്പെടുന്നു. നാട് മുഴുവൻ ലഹരി വസ്തുക്കളെ കൊണ്ട് മൂടുന്നത് മാത്രമല്ല, വരും തലമുറയെ പോലും ഇത് ബാധിക്കുന്നു. സ്കൂളുകളിലും കോളേജുകളിലും മറ്റു വിദ്യാഭ്യാസ മേഖലകളിൽ പോലും ലഹരി ദ്രവ്യങ്ങൾ പല തോതിൽ വിറ്റഴിക്കപ്പെടുന്നു. വിദ്യാർത്ഥികൾ ഇതിലേക്ക് ആകർഷിക്കപ്പെടുന്നത് ഒരു വസ്തുതയാണ്. ഇതിന് കേരള സർക്കാർ ഒരു നടപടി സ്വീകരിക്കുന്നില്ല എന്നത് വീട്ടമ്മമാരെ അത്ഭുതപ്പെടുത്തുന്നത്. പോലീസിനെയും എക്സൈസ് ഉദ്യോഗസ്ഥരെയും അണിനിരത്തി അവരെ സ്വതന്ത്രമായി വിട്ടുകൊണ്ട് ഈ ലഹരി ദ്രവ്യങ്ങൾ വിൽക്കപ്പെടുന്ന ഹോൾസെയിൽ വിൽപ്പനക്കാരെ കണ്ടുപിടിച്ച് നാടിനെ ലഹരിയിൽ നിന്ന് മുക്തമാക്കണമെന്ന് ആവശ്യപ്പെട്ട് മഹിളാ മോർച്ച കൊടുങ്ങല്ലൂർ കീഴ്ത്താളിയിലുള്ള എക്സൈസ് സർക്കിൾ ഓഫീസിന് മുമ്പിൽ പ്രതിഷേധ ധർണ നടത്തി. ബി ജെ പി മണ്ഡലം വൈസ് പ്രസിഡന്റ് രശ്മി ബാബു അധ്യക്ഷത വഹിച്ചു. ബി ജെ പി കയ്പമംഗലം മണ്ഡലം പ്രസിഡന്റ് കാർത്തിക സജയ് ബാബു സ്വാഗതം പറഞ്ഞു. ബി ജെ പി സംസ്ഥാന സമിതി അംഗം അഡ്വക്കേറ്റ് ഉല്ലാസ് ബാബു ഉദ്ഘാടനം ചെയ്തു.
മയക്കുമരുന്നിന്റെയും മദ്യത്തിന്റെയും മറ്റുൽപ്പന്നങ്ങളുടെയും നീണ്ട ഘോഷയാത്ര ഇങ്ങനെ അങ്ങാടിയിലൂടെ നടക്കുമ്പോഴും നല്ല യൂണിഫോം തേച്ച് ഭംഗിയുള്ള സ്റ്റാറും തൂക്കി മനോഹരമായിട്ടുള്ള തൊപ്പിയും വെച്ച് ഞങ്ങളുടെ നികുതിപ്പണം മാസാമാസം വീട്ടിലേക്ക് വാങ്ങിച്ച് ശമ്പളമായി കൊണ്ടുപോയി ഭാര്യയ്ക്കും മക്കൾക്കും ഉണ്ണാനും തിന്നാനും കൊടുത്ത് ഞങ്ങളുടെ മക്കളെ പെരുവഴിയിലേക്ക് അഴിച്ചുവിടുന്ന ഒരു കൂട്ടായ്മ അല്ലെങ്കിൽ ക്രിമിനൽ ഗൂഢസംഘങ്ങളെ പിടിച്ചു നിർത്താൻ സാധിക്കാത്ത ഒരു കൂട്ടം ഈറ്റിക്കണ്ടപ്പന്മാരായിട്ടുള്ള ഓഫീസർമാർക്ക് നേരെയുള്ള പ്രതിഷേധം തന്നെയാണ്. അവരെ നയിക്കുന്ന ആഭ്യന്തര വകുപ്പ് മന്ത്രി പിണറായി വിജയന് നേരെയുള്ള കൃത്യമായിട്ടുള്ള പ്രതിഷേധം തന്നെയാണ്. നിങ്ങളെ കൊണ്ടാകുന്നില്ലെങ്കിൽ, നിങ്ങൾക്കതിനുള്ള പ്രാപ്തിയില്ലെങ്കിൽ, നിങ്ങൾക്കതിനുള്ള വാഹനമില്ലെങ്കിൽ, നിങ്ങൾക്കതിനുള്ള ബുദ്ധിയില്ലെങ്കിൽ, നിങ്ങൾക്കതിനുള്ള മുകളിൽ നിന്നുള്ള കൃത്യമായ നിർദ്ദേശമില്ലെങ്കിൽ നിങ്ങൾ ഞങ്ങളോട് രഹസ്യമായി ഒന്ന് പറ. ഞങ്ങൾ ഉദ്യോഗസ്ഥന്മാർ വിചാരിച്ചാലൊന്നും ഈ മാഫിയയെ കൂട്ടി നിർത്താൻ സാധിക്കില്ല, അല്ലെങ്കിൽ അവരെ പിടിച്ചു കെട്ടാൻ സാധിക്കില്ല.
അഡ്വക്കേറ്റ് ലിഷ ജയനാരായണൻ കൃതജ്ഞത രേഖപ്പെടുത്തി. നേതാക്കളായ രശ്മി അനിൽ, ദീപ രാജേന്ദ്രൻ, ജിസി അനിൽകുമാർ, സജിത അമ്പാടി, സുബി പ്രമോദ്, വനിതാ കൗൺസിലർമാർ എന്നിവർ നേതൃത്വം നൽകി.